മഞ്ജു വാര്യരല്ല ദിലീപിന്റെ ആദ്യ ഭാര്യ എന്ന് വെളിവാക്കുന്ന രേഖകൾ ഈ മണിക്കൂറിൽ പുറത്തുവിടുന്നത്. മഞ്ജു വാര്യർക്ക് മുൻപ് നടൻ ദിലീപ് അടുത്ത ബന്ധുവിനെ വിവാഹം കഴിച്ചിരുന്നുവെന്ന് പോലീസിന് സൂചന ലഭിച്ചു. അകന്ന ബന്ധുവായ യുവതിയെ ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് രജിസ്റ്റർ വിവാഹം കഴിക്കുകയാണുണ്ടായത്.
വളരെ രഹസ്യമായി ഇതിന്റെ രേഖകൾ കണ്ടെടുക്കുന്നതിനുള്ള ശ്രമമായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചന നടത്തിയ ദിലീപ് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിന്റെ ആദ്യ വിവാഹം കഴിച്ചത് എങ്ങനെയാണ്, മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനം എങ്ങനെ സംഭവിച്ചു, അതിനെന്തൊക്കെയാണ് കാരണങ്ങളുണ്ടായത്, അത്തരത്തിൽ വളരെ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം വളരെ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് അത് കുറ്റപത്രത്തിൽ വിശദമായി പ്രതിപാദിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസമാണ് ഇങ്ങനെ ഒരു വിവരം ലഭിച്ചത്. ദിലീപ് വിവാഹം കഴിച്ചിട്ടുണ്ട്. ബന്ധുവായ യുവതിയായിരുന്നു ആദ്യം വിവാഹം കഴിച്ചത്. ഇത് രജിസ്റ്റർ വിവാഹമായിരുന്നു. നേരത്തെ ഈ വിവാഹം കഴിഞ്ഞ സമയത്ത് ജീവിതം തുടങ്ങാനിരിക്കെയാണ് സിനിമയിലേക്ക് അവസരം കിട്ടുന്നതും മഞ്ജു വാര്യരുമായി അടുപ്പത്തിലാവുന്നതും പിന്നീട് മഞ്ജു വാര്യരെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നതും. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഈ ബന്ധുവായ യുവതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ബന്ധുക്കളും സുഹൃത്തുക്കളും ഇക്കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ഈ യുവതി ഇപ്പോൾ ഗൾഫിലാണ് ഉള്ളത്. അന്വേഷണ സംഘത്തിന് നേരിട്ട് മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ അന്ന് ദിലീപിന്റെ ഈ വിവാഹത്തിന് മുന്നിട്ട് നിന്നിരുന്ന സുഹൃത്തുക്കൾ ആരെല്ലാമാണെന്ന് പോലീസിന് അറിയാം. അങ്ങനെ ആ ഓരോരുത്തരിൽ നിന്നും കൃത്യമായി പോലീസ് വിവരങ്ങൾ ആരാഞ്ഞു. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ ആദ്യ വിവാഹവുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ ഇത് നേരത്തെ അറിവുള്ള ആളുകൾ ആരാണ്, അന്ന് സാക്ഷിയായി ഉണ്ടായിരുന്നവർ ആരാണ് തുടങ്ങിയ വിവരങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചിരുന്നു. ഇത് രജിസ്റ്റർ ഓഫീസിൽ ഗോപാലകൃഷ്ണൻ എന്നുള്ള പേരിൽ വിവാഹം നടന്ന ദിവസം അന്ന് ആരൊക്കെയാണ് സാക്ഷിയായി ഒപ്പിട്ടുള്ളത്, അതിന്റെ രജിസ്റ്റർ ഓഫീസിലെ രേഖ, ഇപ്പോൾ അതുകൊണ്ട് തന്നെ ആ രേഖകൾ കണ്ടെടുക്കുന്ന ജോലിയായിരുന്നു കഴിഞ്ഞ ഒരു മാസമായി പ്രത്യേക അന്വേഷണ സംഘം വളരെ രഹസ്യമായി ചെയ്തിരുന്നത്. ആ രേഖകൾ ഇനിയും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട സാക്ഷികളെ പലതവണ ഫോണിൽ വിളിക്കുന്നുണ്ട്. ആ സാക്ഷികളോട് ഏത് വിധേനയും അന്ന് ആ ഒരു ഡേറ്റ് എന്നാണ് വിവാഹം കഴിച്ചത് എന്നുള്ള വിവരം അറിയിക്കണം എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം ആ സാക്ഷികളോട് പറഞ്ഞത്. അതോടൊപ്പം
ഞാൻ സിനിമയിൽ മഞ്ജു ചേച്ചിനെ കാണുന്നതിന് മുമ്പ് ആസ് എൻ ആർട്ടിസ്റ്റ് ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലേക്കാൾ ഉപരി ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ്. ആ ബന്ധം ഞങ്ങൾ എപ്പോഴും ഉണ്ട്. ഞങ്ങൾ ഫോണിൽ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരേ മാസം ജനിച്ചിട്ടുള്ള ആൾക്കാരാണ്. മഞ്ജു ചേച്ചി 10-ാം തീയതി ബർത്ത്ഡേ, എൻ്റെ 19-നാണ് ബർത്ത്ഡേ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ഞങ്ങൾ ഒരിക്കലും മറക്കാറില്ല. അതിനൊക്കെ ഞങ്ങൾ വിളിച്ച് വിഷ് ചെയ്യാറുണ്ട്. കാണുന്നത് വളരെ അപൂർവം. ഇപ്പോൾ എന്താ പറയുക, ചില കല്യാണങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോഴേ കാണുന്നുള്ളൂ, കുറവാണ്. പക്ഷേ ഫോണിലുള്ള ബന്ധം എപ്പോഴും ഉണ്ട്. ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായി മഞ്ജു ചേച്ചിയുടെ സംസാരത്തിലോ ഒന്നും. ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പാടില്ല, എൻ്റെ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്ന ഒരാളാണ് ഞാൻ മഞ്ജു ചേച്ചി.
നമസ്കാരം കൂട്ടുകാരെ. ഈ ഒരു കേസിലെ അന്വേഷണത്തിലെ ഒരാൾ മറച്ചു വെച്ച ജീവിതം മുഴുവനും പുറത്തു വന്നാൽ അതൊരു കോയിൻസിഡൻസ് ആണോ അതോ പാറ്റേൺ ആണോ? ഈ വാർത്തയിൽ പറയുന്നത് ഒരു സാധാരണ ഗോസിപ്പ് ഒന്നുമല്ല. പോലീസ് അന്വേഷിക്കുമ്പോൾ പുറത്തു വരുന്നത് ദിലീപിന്റെ സിനിമാ ജീവിതത്തിന് മുൻപുള്ള ഒരു വിവാഹം. ആ വിവാഹം രഹസ്യമാക്കി വെച്ചതാരാണ്, എന്തുകൊണ്ട് അത് രണ്ട് സ്ത്രീകളിൽ നിന്ന് മറച്ചു എന്നുള്ളതും. എന്തായാലും ഇത് നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്തോ ഇല്ലയോ എന്ന് പോലും വ്യക്തമല്ല. ദിലീപിന്റെ 3 വിവാഹങ്ങളിലും ഒരു സാമ്യം കാണാം. പ്രണയം, രഹസ്യം, പിന്നീട് പൂർണ്ണമായിട്ടുള്ള ഒരു വേർപാട്. ഇത് ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതമാണോ അതോ സ്ത്രീകൾക്ക് സാഹചര്യം മനസ്സിലാക്കി മാറിക്കൊടുക്കണം എന്നുള്ള സ്ഥിരം സാമൂഹിക ചട്ടമോ?
അമ്മാവന്റെ മകൾ ദിലീപിന്റെ നല്ല ഭാവി ഓർത്ത് മാറി. മഞ്ജു വാര്യർ വിവാഹത്തിൽ നിന്നും പിന്മാറി. പിന്നീട് കാവ്യ മാധവൻ. എന്തായാലും കാവ്യ മാധവനുമായിട്ട് നല്ലൊരു ജീവിതം തന്നെയാണ് പുള്ളി നയിക്കുന്നത്. ഏതായാലും ഈ ഒരു അന്വേഷണത്തിൽ പുറത്തു വരുന്ന വിവരങ്ങളൊന്നും സത്യമാകണമെന്നൊന്നുമില്ലല്ലോ. പക്ഷേ അവ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ വാർത്തയിൽ പറയുന്നത് പോലീസിന്റെ വിലയിരുത്തലുകളും അതുപോലെ സംശയങ്ങളും മാത്രമാണ്, അല്ലാതെ സ്ഥിരീകരിച്ച ഒരു കുറ്റപത്ര വിവരങ്ങളൊന്നുമല്ല. ഇവിടെ ഒരു സ്ത്രീ സ്വയം വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നത് സ്നേഹത്തിന്റെ മഹത്വമായിട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്. പക്ഷെ പിന്നീട് അവൾ എവിടെയാണ്? ഈ കഥയിൽ ഏറ്റവും കുറച്ച് സംസാരിക്കപ്പെടുന്ന ആളാണ് അമ്മാവന്റെ മകൾ എന്ന് പറയുന്നത്. 4 വർഷം പ്രണയം, വിവാഹം, പിന്നെ നല്ല ഒഴിഞ്ഞു മാറൽ. ഇന്ന് ഗൾഫിലെ ഒരു നിശബ്ദമായിട്ടുള്ളൊരു ജീവിതം നയിക്കുകയാണ് പുള്ളിക്കാരി. എന്തായാലും ദിലീപിന്റെ നടി ആക്രമിക്കപ്പെട്ട ഈ ഒരു കേസിൽ വിധി വന്നതിന് ശേഷം പഴയ കാര്യങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ാണ് ഈ ഒരു ആദ്യത്തെ വിവാഹം, അതായത് കാവ്യ മാധവൻ എന്ന് പറയുന്നത് പുള്ളിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് എന്നുള്ളത്. എന്തായാലും ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ട് ദിലീപിന് ഇവിടെ ഒരു എന്താ പറയുക കുറ്റവിമുക്തൻ എന്നുള്ള കാര്യം ഏകദേശം നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ്. എന്നിരുന്നാലും ഒരു സ്ത്രീയുടെ ശേഷിക്കുന്ന ജീവിതകാലം ഇല്ലായ്മ ചെയ്യാൻ ആസൂത്രിതമായിട്ട് പണവും വാങ്ങി ഒരു സംഘം ആളുകൾ നടത്തിയ ഒരു കുറ്റകൃത്യമായിരുന്നു ഈ ഒരു നടി ആക്രമണ കേസ് എന്ന് പറയുന്നത്. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, കൂട്ടബലാത്സംഗം ചിലപ്പോൾ കൊലപാതകത്തെക്കാളും ഹീനമാണ് എന്നുള്ളത്. എന്നിട്ടും ഈ ഒരു കേസിൽ കോടതി സോഫ്റ്റ് ആയിട്ടാണ് നിന്നത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഇതിനുള്ള തെളിവുകൾ പോരായിരുന്നു, അതോ നിയമം ദുർബലമായിരുന്നോ, അല്ലെങ്കിൽ നീതി തന്നെയാണോ വഴിമാറിയത്? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഇതൊരു സിനിമാ താരത്തിന്റെ കേസ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിന് ഇത്ര കൂടുതൽ ശ്രദ്ധ കിട്ടിയതും കൂടുതൽ സമ്മർദ്ദവും കൂടുതൽ രാഷ്ട്രീയ സാമൂഹിക ഇടപെടലൊക്കെ ഉണ്ടായത്. പക്ഷെ നമ്മൾ മറക്കരുത്, ഇതൊരു താരത്തിന്റെ കേസല്ല, ഒരു സ്ത്രീയുടെ ജീവിതത്തിന്റെ കേസാണ്. കൂട്ടബലാത്സംഗം, വീഡിയോ റെക്കോർഡിംഗ്, ബ്ലാക്ക് മെയിൽ സാധ്യത, ഇതെല്ലാം ചേർന്നപ്പോൾ കേസിന്റെ കാഠിന്യം അസാധാരണമാണ്. ബാലചന്ദ്രകുമാർ പറഞ്ഞത് എന്താണ്? 8-ാം പ്രതിയുടെ വീട്ടിലെ വീഡിയോ കണ്ടു, ചില പ്രതികൾ തമ്മിലുള്ള ബന്ധങ്ങൾ, ഗൂഢാലോചനയുടെ ഒരു സൂചനകൾ, ഇതായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ മൊഴികളിലുണ്ടായിരുന്നത്. എന്നാൽ കോടതിയുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു? മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരു സാക്ഷിയുടെ മൊഴിയിലെ 100% കൃത്യത വേണമെന്നത് നിയമപരമായിട്ടുള്ള സാധ്യമാണോ? സുപ്രീം കോടതിയുടെ നിലപാടാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം പറയുന്ന ഈ മൊഴിയിൽ ചില കാര്യങ്ങൾ വിട്ടുപോകും, ചില കാര്യങ്ങൾ കൂടിയും വരും. അതുകൊണ്ട് ഒരു ചെറിയ വൈരുദ്ധ്യങ്ങൾ കാരണം മുഴുവൻ മൊഴിയും തള്ളിക്കളയരുത് എന്നുള്ളതാണ്. ഇവിടെ പൾസർ സുനിയെ അറിയില്ല എന്നുള്ള വാദം അത് ചെറിയൊരു ഒമീഷനൊന്നുമല്ല, പ്രതികളുടെ ബന്ധം മറയ്ക്കാനുള്ള ഒരു ശ്രമമാണ്. ഇത് വിശ്വസിക്കാതിരുന്നതും കോടതിക്ക് അവകാശം തന്നെയാണ്. എന്നാൽ അത് മാത്രം പിടിച്ച് മുഴുവൻ മൊഴിയും തള്ളുന്നത് നിയമപരമായിട്ട് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇവിടെ അതിജീവിതയുടെ മൊഴി എന്ന് പറയുന്നത് അതായിരുന്നു ഈ ഒരു കേസിന്റെ ആത്മാവെന്ന് പറയുന്നത്. ഒരു സ്ത്രീ കോടതിയിൽ ഇരുന്ന് എനിക്ക് ബലാത്സംഗം സംഭവിച്ചു എന്ന് പറയുന്നത് ഒരു സാധാരണ കാര്യമൊന്നുമല്ല. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സത്യം? അവൾക്കറിയാം അവളുടെ ജീവിതം ഇനി പഴയതുപോലെ അല്ല എന്നുള്ള കാലം.
ട്രോമ കാരണം സംഭവക്രമം മാറിപ്പോകാം, ചില വിശദാംശങ്ങൾ കുഴഞ്ഞു പോകാം. അതുകൊണ്ട് തന്നെ ഈ ചെറിയ വ്യത്യാസങ്ങൾ കാരണം അതിജീവിതയുടെ മൊഴി അവിശ്വസിക്കരുത്. ഇത് കരുണയല്ല, നിയമത്തിന്റെ നിലപാടാണ്. പിന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ 6 പ്രതികൾക്ക് കൊടുത്ത ശിക്ഷാരീതിയോ അത് വളരെ മിനിമം ശിക്ഷാരീതി തന്നെയായിരുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം. 2013 മുൻപ് ഈ ഒരു ശിക്ഷാവിധി എന്ന് പറയുന്നത് കുറഞ്ഞത് 7 വർഷവും കൂടിയത് 10 വർഷം എന്നുള്ള കണക്കായിരുന്നു. 2013 ശേഷം IPC 376D പ്രകാരമാണ് ഇതിനെ മിനിമം 20 വർഷവും മാക്സിമം എന്ന് പറയുന്നത് റിമൈനിങ് ലൈഫ് ഇംപ്രിസൺമെന്റ് ആയിരുന്നു. സുപ്രീം കോടതി പറഞ്ഞത് കൂട്ടബലാത്സംഗം കൊലപാതകത്തെക്കാളും ചിലപ്പോൾ കൂടുതൽ ഹീനമാണ് എന്നുള്ളതാണ്. മുൻപുള്ള കേസുകളുള്ള ഒന്നാം പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകാത്തത് എന്തുകൊണ്ടായിരുന്നു ഇവിടെ ഒരു ചോദ്യം ഉയർത്തിക്കുന്നത്. ശിക്ഷ കുറയ്ക്കാൻ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ പറയണമെന്ന് കോടതി പറഞ്ഞു. എന്നാൽ ഈ കേസിൽ അത് ശക്തമായിട്ട് വിശദീകരിച്ചിട്ടില്ല എന്നതായിരുന്നു വിമർശനവും. പിന്നെ നമ്മൾ അറിഞ്ഞത് ഈ ഒരു വിധി ലീക്കായി എന്നുള്ള ആരോപണം. വിധിക്ക് മുൻപ് ആരെ ശിക്ഷിക്കും ആരെ വെറുതെ വിടുമെന്ന് പുറത്തു വന്നതും അത് ഊമക്കത്തായാലും ശരി, അത് ലഘുവായിട്ട് കാണാൻ പാടില്ല. ന്യായവ്യവസ്ഥയുടെ വിശ്വാസത്തെയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെ അന്വേഷണം അനിവാര്യമാണ്. സൂര്യനെല്ലി കേസിലൊക്കെ അതിജീവിതയ്ക്ക് നീതി കിട്ടിയെങ്കിൽ ഇവിടെയും നീതി കിട്ടണം അല്ലേ? അതൊരു നടിയുടെ കേസല്ല, ഓരോ സ്ത്രീയും സ്വന്തം സുരക്ഷയെക്കുറിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കേരള ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് ഈ കേസിന്റെ യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നാളെ സമൂഹത്തിന് കിട്ടുന്ന ഈ ഒരു സന്ദേശം വളരെ അപകടകരമായിരിക്കും. ഇവിടെ നീതി തേടുന്നത് ഒരാളല്ല, ഒരു അതിജീവിതം മാത്രമല്ല, നമ്മുടെ ന്യായവ്യവസ്ഥയോടുള്ള വിശ്വാസമാണ്. എന്തായാലും ഈ കേസ് നിങ്ങളെ അലട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നീതിയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത് കുറ്റവുമല്ല, അതൊരു പൗരന്റെ ഉത്തരവാദിത്വമാണ്. ഈ വിഷയം നിങ്ങൾക്ക് പ്രസക്തമാണെന്ന് തോന്നിയാൽ ഈ വീഡിയോ മറ്റൊരാളിലേക്ക് കൂടി എത്തിക്കൂ. അതുപോലെ നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ കമന്റും ചെയ്യൂ, പക്ഷെ ബഹുമാനത്തോടെ. ഇത്തരം വിഷയങ്ങൾ സെൻസേഷൻ അല്ല, സത്യസന്ധമായിട്ടുള്ള ഒരു വിശകലനത്തോടെ തുടരാൻ ഈ ഒരു ചാനൽ ശ്രമിക്കും. ഇനി നീതിയെക്കുറിച്ചുള്ള സംസാരങ്ങൾക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.